Saudi Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്തേക്ക് മയക്കുമരുന്ന് ഗുളിക കടത്തിയ സൗദി പൗരനെതിരെ കോടതി വിധി വധശിക്ഷ നടപ്പിലാക്കി. Sultan bin Samihan bin Ali Al Atawi എന്ന പൗരനെയാണ് രാജ്യത്തേക്ക് ആംഫെറ്റാമൈൻ ഗുളികകൾ കടത്തിയതിന് തബൂക്ക് മേഖലയിൽ ചൊവ്വാഴ്ച ആഭ്യന്തര മന്ത്രാലയം വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത്. സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അന്വേഷണത്തിന്റെ ഫലമായി പ്രതിക്കെതിരെ ആരോപിക്കപ്പെട്ട കുറ്റം തെളിയിക്കാൻ സാധിച്ചു. ശേഷം കോടതിയിലേക്ക് റെഫർ ചെയ്യുകയായിരുന്നു. കോടതി വധശിക്ഷയും പുറപ്പെടുവിച്ചു. ഈ വിധി അപ്പീൽ കോടതിയും സുപ്രീം കോടതിയും ശരിവെക്കുകയും ശരീഅത്ത് നിയമം അനുസരിച്ച് തീരുമാനിച്ച വിധി നടപ്പിലാക്കാൻ രാജകീയ ഉത്തരവ് പുറപ്പെടുവിക്കുകയും നടപ്പിലാക്കുകയും ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. അടുത്ത 3 വർഷത്തേക്ക് ജിദ്ദ ഗവർണറേറ്റ് പരിധിയിൽ പൊതുഗതാഗതം പ്രവർത്തിപ്പിക്കുന്നതിനുള്ള municipality licence Saudi public transport company സ്വന്തമാക്കി. ബസ് സർവീസ് ഉൾപ്പെടെ പൊതുഗതാഗത സംവിധാനം പ്രവർത്തിപ്പിക്കുന്നതിനുള്ള അംഗീകാരം നൽകിയുള്ള ജിദ്ദ മുനിസിപ്പാലിറ്റിയുടെ അറിയിപ്പ് തിങ്കളാഴ്ച ലഭിച്ചെന്ന് സാപ്റ്റ്കോ അധികൃതർ അറിയിച്ചു. മൂല്യവർദ്ധിത നികുതി ഉൾപ്പെടെ 12.78 കോടി റിയാലാണ് പദ്ധതിയുടെ മൂല്യം. സാപ്റ്റ്കോ ഒറ്റയ്ക്കാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. തബൂക്കിലും ജിസാനിലും 5 വർഷത്തേക്ക് പൊതുഗതാഗത പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള കരാർ സാപ്റ്റ്കോ നേടിയിരുന്നു. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സ്മാർട്ട് ഇലക്ട്രിക് ഗേറ്റുകൾ പ്രവർത്തനക്ഷമമായതായി ഒമാൻ എയർപോർട്ട്സ് അധികൃതർ അറിയിച്ചു. റോയൽ ഒമാൻ പോലീസുമായി സഹകരിച്ച് സ്മാർട്ട് ഗേറ്റ് പ്രവർത്തിപ്പിക്കുന്നതായും ഇനി കാത്തിരിപ്പില്ലാതെ യാത്ര സാധ്യമാകുമെന്നും അധികൃതർ പ്രസ്താവനയിൽ വ്യക്തമാക്കി. സെക്കൻഡുകൾ കൊണ്ട് നടപടികൾ പൂർത്തിയാക്കി പുറത്തിറങ്ങാൻ നിലവിൽ സാധിക്കും. സ്മാർട്ട് ഗേറ്റുകൾ ഏർപ്പെടുത്തിയതോടെ എമിഗ്രേഷൻ ചെക്ക് ഇൻ കൗണ്ടറുകളിലെ നീണ്ട വരികൾ ഇനി ഉണ്ടാകില്ല. നേരത്തെ എമിഗ്രേഷൻ അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കാൻ മണിക്കൂറുകളോളം പലപ്പോഴും വരിയിൽ നിൽക്കേണ്ട അവസ്ഥയുണ്ടായിരുന്നു. സ്ത്രീകളും കുട്ടികളും വയോധികരുമായിരുന്നു ഇതുമൂലം പ്രയാസത്തിലായിരുന്നത്. യാത്രക്കാരുടെ പരാതികളും ഇത് സംബന്ധിച്ച് ഉയർന്നു വന്നിരുന്നു. സ്മാർട്ട് ഗേറ്റുകൾ പ്രവർത്തനക്ഷമമായതിനാൽ താമസക്കാർക്കും പ്രവാസികൾക്കും അവരുടെ പാസ്പോർട്ടുകൾ സ്കാൻ ചെയ്തും ഡിജിറ്റൽ ID register ചെയ്തും എമിഗ്രേഷൻ നടപടികൾ പെട്ടെന്ന് പൂർത്തിയാക്കാം. അതേസമയം രാജ്യത്തേക്ക് ആദ്യമായി വരുന്നവർക്ക് മാനുവൽ എമിഗ്രേഷൻ കൗണ്ടറുകൾ ഉപയോഗിക്കാവുന്നതാണ്. സ്മാർട്ട് ഗേറ്റ് സ്ഥാപിച്ച ആദ്യഘട്ടത്തിൽ ചില യാത്രക്കാർക്ക് മസ്കറ്റ് എയർപോർട്ടിൽ ചില പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. നിലവിൽ ഇതിന്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചതോടെ സ്മാർട്ട് ഗേറ്റുകൾ വഴിയുള്ള യാത്രകൾ കൂടുതൽ എളുപ്പമാക്കിയിരിക്കുകയാണെന്നും അധികൃതർ അറിയിച്ചു. അവധി ദിവസങ്ങളിലടക്കം സാധാരണ വിമാനത്താവളങ്ങളിൽ കൗണ്ടറുകളിൽ ഉണ്ടാകാറുള്ള കാത്തിരിപ്പുകൾ ഇനി ഇല്ലാതാകും.
ഒമാനിൽ റെസിഡൻസി പെർമിറ്റിന് അപേക്ഷിക്കുമ്പോഴും പുതുക്കുമ്പോഴും വിസ മെഡിക്കലിന് ലാറ്റന്റ് ട്യൂബർകുലോസിസ് പരിശോധന ആരോഗ്യ മന്ത്രാലയം നിർബന്ധമാക്കിക്കൊണ്ട് ഉത്തരവിറക്കി. ആളുകളിൽ മറഞ്ഞിരിക്കുന്ന ടിബിയെ പരിശോധനയിൽ കണ്ടെത്തി ചികിത്സ ലഭ്യമാക്കുകയാണ് മന്ത്രാലയം ലക്ഷ്യം വെക്കുന്നത്. കൈത്തണ്ടയിൽ ട്യൂബർക്യുലിൻ സ്കിൻ ടെസ്റ്റ് വഴിയാണ് ടിബി കൃത്യമായി തിരിച്ചറിയാൻ സാധിക്കുക. വിസ മെഡിക്കലിന് അപേക്ഷിക്കുമ്പോൾ ഇനി ഇതും ചെയ്യണം. പരിശോധനാ ഫലത്തിൽ ടിബി പോസിറ്റീവാണെങ്കിൽ അംഗീകൃത സ്വകാര്യ ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നും നെഞ്ചിന്റെ എക്സ്റേ എടുക്കുകയും ഇത് സർക്കാർ മെഡിക്കൽ ഫിറ്റ്നസ് സെന്ററിലെ ആരോഗ്യ വിദഗ്ധനെ കാണിക്കുകയും വേണം. ഡോക്ടറുടെ പരിശോധനയിൽ ടിബിക്ക് ചികിത്സ ആവശ്യമാണെന്ന് കണ്ടെത്തുന്ന ഘട്ടത്തിൽ ആരോഗ്യ മന്ത്രാലയം സൗജന്യ ചികിത്സ നൽകും. മറഞ്ഞിരിക്കുന്ന ക്ഷയരോഗം നേരത്തെ കണ്ടെത്തി ചികിത്സ ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യമെന്നും ഇത് തങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നും ആരോഗ്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. ലാറ്റന്റ് ടിബി ഉള്ള ആളുകൾക്ക് സാധാരണ നിലയിൽ രോഗലക്ഷണങ്ങളൊന്നും ഉണ്ടാകാറില്ല. എങ്കിലും അവർക്ക് രോഗം കണ്ടെത്തി കൃത്യമായ ചികിത്സ ലഭ്യമാക്കേണ്ടതുണ്ട്. അല്ലാത്തപക്ഷം ഭാവിയിൽ ടിബി രോഗം ഗുരുതരമായി പിടിപെടും. രോഗം മറ്റുള്ളവരിലേക്ക് പകരാനും ഇടയാകുമെന്നും ആരോഗ്യ മന്ത്രാലയം പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ടിബി പരിശോധനയ്ക്ക് പ്രത്യേകം നിരക്ക് നൽകേണ്ടി വരില്ല എന്നത് പ്രവാസികൾക്ക് ആശ്വാസകരമാകും. സ്വകാര്യ മേഖലയിലെ പ്രവാസി തൊഴിലാളികളുടെ പുതിയ വിസയ്ക്കും വിസ പുതുക്കുമ്പോഴും മെഡിക്കൽ പരിശോധനയ്ക്കുള്ള നിരക്ക് ആരോഗ്യ മന്ത്രാലയം നേരത്തെ ഏകീകരിച്ചിരുന്നു. നിലവിൽ 30 റിയാലാണ് വിസ മെഡിക്കലിന് ചെലവ് വരുന്നത്. മെഡിക്കൽ എടുക്കുന്നതിനുള്ള അപേക്ഷ സനദ് സെന്ററുകൾ വഴി സമർപ്പിക്കണം. അതിനുശേഷം അംഗീകൃത സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങളിലെത്തി വിസ മെഡിക്കൽ പരിശോധന നടത്താം. ഇവിടെ പ്രത്യേകം തുക അടയ്ക്കേണ്ടതില്ല. ടിബി പരിശോധനയും ഇതിൽ ഉൾപ്പെടും. പരിശോധന കഴിഞ്ഞ് 24 മണിക്കൂറിനുള്ളിൽ ഫലം ഇലക്ട്രോണിക് സംവിധാനം വഴി ലഭ്യമാക്കും. നേരത്തെ സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങളിൽ പ്രത്യേകം നിരക്ക് ഈടാക്കിയിരുന്നു. പല സ്ഥാപനങ്ങളും വ്യത്യസ്ത നിരക്കുകളാണ് ഈടാക്കിയിരുന്നത്. മഹൂത്ത് ദുഃഖം റോഡിൽ ശക്തമായ പൊടിക്കാറ്റ് അനുഭവപ്പെടുന്നതിനാൽ ഇതുവഴി യാത്ര ചെയ്യുന്നവർക്ക് റോയൽ ഒമാൻ പോലീസിന്റെ മുന്നറിയിപ്പ്. വടക്ക് പടിഞ്ഞാറൻ കാറ്റ് ശക്തി പ്രാപിച്ച് വിവിധ ഭാഗങ്ങളിലേക്ക് പ്രവേശിച്ചത് വിവിധ പ്രദേശങ്ങളിൽ പൊടിക്കാറ്റിന് കാരണമായി. പൊടിക്കാറ്റിനെ തുടർന്ന് റോഡുകളിലേക്ക് മണ്ണ് നീങ്ങുകയും യാത്ര ദുർഘടമാകുകയും ചെയ്തിട്ടുണ്ട്. കാഴ്ചപരിധി ചുരുങ്ങുകയും ചെയ്തു. അസ്ഥിര കാലാവസ്ഥ തുടരുന്നതിനാൽ ജാഗ്രത പുലർത്തണം. അടുത്ത ദിവസങ്ങളിൽ കനത്ത പൊടിക്കാറ്റ് തുടരാനിടയുണ്ട്. പൊടിക്കാറ്റ് ശക്തമാകുന്നതിനാൽ കാഴ്ചപരിധി കുറയുമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കി. ഖരീഫ് കാലമായതിനാൽ ദിനം പ്രതി നൂറുകണക്കിന് പേരാണ് വാഹനങ്ങളുമായി മഹൂത്ത് ദുഃഖം റോഡ് ഉപയോഗിക്കുന്നത്. രാത്രി സമയങ്ങളിലടക്കം ഇതുവഴി നിരവധി വാഹനങ്ങളും കടന്നുപോകുന്നുണ്ട്.
ന്യൂനമർദ്ദത്തെ തുടർന്ന് ഒമാന്റെ വിവിധ ഗവർണറേറ്റുകളിൽ കനത്ത മഴ പെയ്തു. തിങ്കളാഴ്ച രാവിലെ മുതൽ ആരംഭിച്ച മഴ ഇന്നലെയും തുടർന്നു. ഇസ്കി സിനാവ് റോഡിൽ 5 പേർ സഞ്ചരിച്ച വാഹനം വാദിയിൽപ്പെട്ട് ഒരു കുട്ടി മരണപ്പെട്ടതായും 4 പേരെ രക്ഷപ്പെടുത്തിയതായും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. രക്ഷപ്പെട്ടവരെ ഇബ്ര റഫറൻസ് ആശുപത്രിയിലെത്തിച്ച് ചികിത്സ ലഭ്യമാക്കി. മറ്റൊരു സംഭവത്തിൽ വാദി ബനി ഹനിയിൽ വാദിയിൽപ്പെട്ട 2 പേരെ രക്ഷപ്പെടുത്തി എയർലിഫ്റ്റ് ചെയ്തതായും പോലീസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. അതേസമയം വടക്കൻ മേഖലയിലും ദോഫാറിലും ശക്തമായ കാറ്റിന്റെയും ഇടിമിന്നലിന്റെയും അകമ്പടിയോടെയായിരുന്നു മഴ പെയ്തത്. Sohar, Adam, Sinaw, Nizwa, Jabal Akhdar, Mirbat, Ibri, Samail, Buraimi, Nakhal, Wadi Al Jisi, Rustaq, Mudaibi, Liwa, Mahda, Dhank വിലായത്തുകളുടെ വിവിധ ഭാഗങ്ങളിലാണ് ഇന്നലെ ശക്തമായ മഴ പെയ്തത്. വാദികൾ നിറയുകയും താപനില താഴുകയും ചെയ്തു. മലമുകളിൽ നിന്നും വെള്ളം കുത്തിയൊലിച്ചത് എത്തിയതോടെ വാദികളിൽ പലതും നിറഞ്ഞ് വെള്ളം റോഡിലേക്ക് ഒഴുകി. ചില സ്ഥലങ്ങളിൽ വെള്ളക്കെട്ടുകളും രൂപപ്പെട്ടു. അതേസമയം ഇന്നും മഴ തുടരുമെന്ന് സിവിൽ ഏവിയേഷൻ വിഭാഗം മുന്നറിയിപ്പ് നൽകി. 25 മുതൽ 50 മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കും. 15 മുതൽ 25 നോട്ട് വരെ വേഗത്തിൽ കാറ്റും വീശും. തീരദേശങ്ങളിൽ തിരമാല ഉയരും. കടൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുണ്ട്. ഒമാൻ കടലിന്റെ തീരങ്ങളിൽ തിരമാലകൾ ഉയർന്നേക്കും. മുഴുവൻ ആളുകളും ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും വാദികൾ മുറിച്ചു കടക്കാൻ ശ്രമിക്കരുതെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി അഭ്യർത്ഥിച്ചു. ഒമാൻ ഭരണാധികാരി Sultan Haitham bin Tariq UK പ്രധാനമന്ത്രി കെയ്ൻ സ്റ്റാർമറുമായി ലണ്ടനിൽ കൂടിക്കാഴ്ച നടത്തി. ഒമാനും UKക്കും ഇടയിലുള്ള ആഴത്തിൽ വേരൂന്നിയ ചരിത്രപരമായ ബന്ധങ്ങളും സൗഹൃദവും ഇരു രാഷ്ട്രങ്ങളിലെയും ജനങ്ങളുടെ സംയുക്ത താൽപ്പര്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള ഉഭയകക്ഷി സഹകരണവും ഇരുവരും ചർച്ച ചെയ്തു. പ്രാദേശിക, അന്തർദേശീയ തലങ്ങളിലെ നിലവിലെ സംഭവ വികാസങ്ങളും പൊതുവായ ആശങ്കയുള്ള മറ്റ് വിഷയങ്ങളും ചർച്ചയിൽ ഉയർന്നുവന്നു. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട വ്യത്യസ്ത കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് ദിവസങ്ങൾക്കിടെ 27 പേർ അറസ്റ്റിലായി. മസ്കറ്റ്, ദാഖ്ലിയ, തെക്കൻ ഷർക്കിയ ഗവർണറേറ്റുകളിലായാണ് ഇത്രയും പേർ പിടിയിലായതെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു.